നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയാനുള്ള കോൺഗ്രസിന്റെ നിർണായക നേതൃ ക്യാമ്പ് വയനാട്ടിൽ. ലക്ഷ്യ ലീഡർഷിപ്പ് സമ്മിറ്റ് എന്ന പേരിൽ ബത്തേരിയിൽ നടക്കുന്ന camp AICC general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. എംപിമാർ മത്സരിക്കുന്നതിൽ നയപരമായ തീരുമാനമുണ്ടായേക്കും. സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള മാനദണ്ഡം വിജയസാധ്യത മാത്രമാണെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രസംഗത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന് പരോക്ഷ വിമർശനവുമുണ്ടായി. ആരും സ്ഥാനാർത്ഥിത്വം സ്വയം പ്രഖ്യാപിക്കരുതെന്നായിരുന്നു കെ സിയുടെ പരാമർശം.
ഒരു സംശയവും വേണ്ട, നമ്മളെല്ലാവരും പരസ്പരം മനസ്സിലാക്കണം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. വിജയം, അതായത് 100 സീറ്റിലധികം ജയിക്കുക എന്നുള്ള ഓരോ ഓപ്ഷൻ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ആ ഓപ്ഷൻ എത്തുന്നത് വിജയ സാധ്യതയായിരിക്കും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിലെ ഏറ്റവും വലിയ മാനദണ്ഡം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും നമുക്കാർക്കും വേണ്ട. ആ തീരുമാനം വരുന്നത് വരെ നമ്മളാരും ഇന്നയാൾ സ്ഥാനാർത്ഥികളാകും അല്ലെങ്കിൽ ഞാൻ സ്ഥാനാർത്ഥിയാകും എന്നുള്ള സ്വയം പ്രഖ്യാപനം നടത്തണ്ട എന്നുള്ളതാണ് എനിക്ക് വിനയപൂർവ്വം നമുക്കെല്ലാവരോടും പറയാനായിട്ടുള്ളത്.